GPR കിട്ടുന്ന അറിയാം, പക്ഷെ ശിവന്റെ ഭാര്യ നിനക്ക് ഇരട്ട പേര് ലൊക്കേഷൻ.
സുജാത.
ഉത്സവ സോങ് ഷൂട്ട് ചെയ്യുമ്പോ ഞാൻ തലേന്ന് എല്ലാവരും പറയുന്നുണ്ട്, അത് ഞാൻ ഡാൻസ് കളിക്കണം.
ആ
ഞാനിങ്ങനെ പതുക്കെ വിഷ്ണു എന്താ ഏട്ടാ?
പൊരിച്ച ഡാൻസ്, പൊരിച്ച ഡാൻസ്, പൊരി ഡാൻസ്.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു വിഷ്ണു അതെ പണിവാള സാറ് വരുന്നതാ, ഭയങ്കര ഡിഫിക്കൽട്ട് സ്റ്റെപ്പാണ്, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. നേരെ ഡാൻസ് ആണ്, നമ്മൾ ഡാൻസ് വെച്ചിട്ടില്ല.
ബാക്കി എല്ലാത്തിനും നല്ല ഇമ്പോർട്ടൻസ് എല്ലാ ക്യാരക്ടേഴ്സിനും ഉണ്ട്. എനിക്കൊരു ഡാൻസ് ഇല്ല.
അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ
കല്യാണത്തിന് വന്നില്ല, അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച.
അന്ന് എനിക്ക് വന്നു ഗോപിക്ക് വെജാണ്. അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ കാശ് ഈ സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
അത് ശരി,
അപ്പൊ ഈ മനുഷ്യൻ കഴിക്കുന്ന ഒരു പരിധിയില്ലേ.
പരിധിയില്ലേ? റൈറ്റ്.
മാളികപ്പുറത്തിലെ കഥാപാത്രം അവൻ തന്നെയാണ്. ശരിക്കും പറയുമ്പോൾ നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് വലിയ അതിശയമൊന്നുമില്ല അവന്റെ കാര്യത്തിൽ. അവനെന്റെ അപ്പുറം അടിച്ചാലേ ഉള്ളൂ.
അപ്പൊ അതിന്റെ തലേ ദിവസം രാത്രി ഒരു 9, 9:30 ആയപ്പോഴാണ് എന്നെ വിളിച്ചത്, നീ വരുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് എന്നോട് പറയുന്നത് ഞാനാണ് അതില്.
ഹായ്, ഹലോ, നമസ്തേ, welcome to Kaumudy movies. നമ്മോടൊപ്പം ഇന്നുള്ളത് ദൈവമേ Abhilash Pillai ഉം അഞ്ച്, എന്താ വിളിക്കണ്ടേ, സുമതി എന്ന് വിളിക്കണോ, യക്ഷികളെന്ന് വിളിക്കണോ, എന്താ വിളിക്കണ്ടേ?
ഇത്
യക്ഷികൾ മാത്രം വിളിച്ചു പ്ലീസ്.
ഓക്കെ, പോട്ടെ. Abhilash Pillai ഉം പിള്ളേരുമാണ് കൂടെ ഉള്ളത്. ഇനി ബാക്കിയൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഞാൻ കുറച്ച് പേടിയുടെ ഒരു ഇതിൽ നിൽക്കുകയാണ്.
മീഡിയാബാന്ന് പറഞ്ഞ കുറെ നാളുകൊണ്ട് കൂടിയതാ.
അതെ, കുറച്ച് എനിക്ക് ഞാനും കുറച്ച് ഇങ്ങനെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് പേടി എനിക്കും ഉണ്ട്. അതെ, ശരിക്കും ഇതിൽ ആരാ സുമതി പറയോ?
ഞാനാ.
എന്നാ ഞാനുവാ.
ഉറപ്പിക്കട്ടെ.
ഞാനാ.
എന്നാ
അങ്ങനെയാണെങ്കിൽ ഞാനും ആണ്.
അല്ല, ഞാനാ.
അത് നീയോടെ പറ.
ഞാൻ പറയുന്നില്ല.
ഞാൻ വന്നപ്പോഴേ പറഞ്ഞു എനിക്ക് പേടിയാണെന്ന്. ഇവര് ഒരാളിൽ നിന്ന് തുടങ്ങി വൈബ്.
ഇതില് മാത്രമല്ല, മൂന്നാല് യക്ഷികൾ വേറെ ഉണ്ട്.
അതാരാ?
അവര് വന്നിട്ടില്ല. ഇപ്പൊ ശിവതയുണ്ട് ഇതില്, വേറെ കുറച്ച് സസ്പെൻസ് ആയിട്ട് പറയാനുള്ളത്.
ആ, എന്നാലും കറക്റ്റ് സുമതി ഒരാളല്ലേ ഉണ്ടാവുള്ളൂ.
ഞാനാ.
ഞാനുവാ.
ഞാനും.
എന്നാ പിന്നെ അല്ല.
അല്ല, മതി മതി, ഞാൻ ഇനി ചോദിക്കുന്നില്ല. അത് എനിക്കിപ്പം മനസ്സിലായി, പറഞ്ഞു പഠിപ്പിച്ചോണ്ട് വന്നതാണെന്ന് തോന്നുന്നു.
അങ്ങനെയാണെങ്കിൽ ഞാനും ആവാം.
ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞു പഠിപ്പിച്ചു വന്നേക്കാം.
ഇല്ല, ശരിക്കും ഇതിൽ ആരാ സുമതി എന്നുള്ളത്? ആരാ
ആരാ ആരാ
ആരാ?
ആരാ
ചേട്ടനാ.
ആരാ?
അത് തിയേറ്ററിൽ തന്നെ കാണാം സുമതി ആരാ എന്നുള്ളത്. ഒരു വേറൊരു ട്രീറ്റ്മെന്റ് ആണ് അത്. സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ആരാണ് സുമതി എന്നുള്ളത്. ഓഡിയൻസിന് വിട്ടു കൊടുക്കുക.
നോക്കട്ടെ, നമുക്കൊന്ന് ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് നോക്കാം, കണ്ടുപിടിക്കാൻ പറ്റുമോ അറിയാം.
അതെ അതെ അതെ.
എന്തായാലും പിള്ളേര് 5 സുന്ദരി
ബുദ്ധിയൊന്നും വേണ്ട.
സ്ക്രിപ്റ്റ് എഴുതി ഇങ്ങനെ എഴുതി പോയപ്പോ ഞാൻ ആലോചിച്ചത് ആരെ സുമതിയാക്കണം ഇങ്ങനെ ആലോചിച്ചാ പോയത്. പിന്നെ അതിന് ഉത്തരം ഇങ്ങനെ എവിടെയോ കിട്ടിയപ്പോ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്.
അടിപൊളി നിർത്തിയിട്ടുണ്ട്. ഈ 5 പിള്ളേരെ ഒന്ന് പരിചയപ്പെടുത്തോ?
ഇത് പിള്ളേരാ, ഇത് മാളവികയാണ് മെയിൻ ഹീറോയിൻ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
ആ,
മാളവിക ഇതിനു മുന്നേ നമുക്കൊക്കെ അറിയാം, തമിഴിലെ ഉരുകി ഉരുകി അല്ലെ, കുറെ വെയിലുകൊണ്ട് ഉരുകിയ നായിക. അപ്പൊ ആനന്ദ് ശ്രീബാലയിലും ഉണ്ടായിരുന്നു എനിക്കിപ്പം. അതിനുശേഷം Sumathi Valavu ഇന്റെ ഒരു പ്ലാനിങ് സമയത്ത് ആണ് നമ്മൾ മാളവികനെ ഫിക്സ് ചെയ്യുന്നത് വെച്ചത്. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്, അർജുൻ്റെ നായികയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗോപിക ഇതിനകത്ത് ബാലുവിന്റെ പേരായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാലുവിന്റെ
ഗോപിക നമ്മുടെ സ്വന്തം ആളല്ലേ, നമ്മുടെ സ്വന്തം വീട്ടിലെ ആളല്ലേ.
അതെ ദീപി Sija ഈ പറഞ്ഞ പടത്തിൽ മെയിൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അത് റിവീൽ ചെയ്യാൻ ഇപ്പം എന്താണ് ക്യാരക്ടർ റിവീൽ ചെയ്യാൻ പറ്റില്ല. സുമതി ആണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, സുമതി ആണോന്ന് എനിക്കറിയില്ല.
ആ അത് ശരി, നമുക്കത് എടുത്ത് എഴുതിയേക്കണ.
എന്തോ ഒരു പേരിട്ടുള്ള നിനക്ക് ഇരട്ട പേര് ലൊക്കേഷൻ.
ഹാങ്ങിങ് സ്റ്റാർ.
അതെ,
അല്ല, അത് കുഴപ്പമില്ല സാറേ, ഞങ്ങളെ ഇതിന്റെ സ്ക്രിപ്റ്റ് Writer Abhilash Pillai യാണ്, ചോദിച്ചോളാം. ശരി, മൊത്തം ട്രാൻസ് ആണ്.
ആ അതെ അതെ. ജസ്നിയെ ഈ പറയുന്ന പോലെ തന്നെ പടത്തിലെ ഒരു രണ്ട് കാലഘട്ടമായിട്ടാണ് സിനിമ നടക്കുന്നത്. അതിലൊരു കാലഘട്ടത്തിൽ വരുന്ന മെയിൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
അത് ശരി,
ജൂഹി പറയുന്ന പോലെ തന്നെ ജൂഹിയുടെ ഫോട്ടോ അയച്ചു തന്നിട്ട് ജൂഹി ഗോകുൽ സുരേഷിന്റെ പേരായിട്ട് ചെയ്തിട്ടുണ്ട്.
പേരായിട്ട് ചെയ്തേക്കുന്ന. ഓക്കെ,
അപ്പൊ അത് ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന പോലെ ഒരു കഥയെ ബേസ് ചെയ്തിട്ട് ഈ പറഞ്ഞ വളവ് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, Sumathi Valavu ഒറിജിനൽ Sumathi വളവിന്റെ കഥയാണോ? ആ Sumathi വളവിന്റെ കഥയല്ല, ഞങ്ങളെ സ്ഥലം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതെടുത്തിട്ട് ഞങ്ങളൊരു ഫിക്ഷനിലേക്ക് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
കഥ ഉണ്ടാക്കി. ഓക്കെ,
അപ്പൊ അതിൽ ആ ഒരു ഗ്രാമത്തിൽ, കല്ലേലി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ വരുന്ന കുറെ കഥാപാത്രങ്ങളാണ് ഇത് ചെയ്തിരിക്കുന്നത്. മലയാളി ക്യാരക്ടേഴ്സാണ്. എനിക്ക് തോന്നുന്നു ഇതിൽ ജിസ്നി മാത്രമാണ് ഒരു തമിഴ് ഫ്ലേവർ ഉള്ള ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലാവർക്കും ഞങ്ങൾ പച്ച മലയാളീസ് അല്ലേ?
അത് ശരി. ആ ഇവരുടെ ഓരോ ലൊക്കേഷനിലുള്ള കുറെ അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ, കുട്ടികൾ മാത്രമേ ഉള്ളൂ.
അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അർജുനാണെങ്കിൽ നമ്മളൊക്കെ എല്ലാവരും നമ്മളൊരു ലൊക്കേഷൻ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു Sumathi വളവിലായിരിക്കും. കാരണം വെച്ചാൽ ഒരു ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരുന്നു ലൊക്കേഷൻ. ഇപ്പൊ ഷൂട്ടിംഗ് സമയത്താണെങ്കിലും അത് കഴിഞ്ഞിട്ടാണെങ്കിലും, ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടായാലും ഞങ്ങൾ ഒരു പക്ഷേ നമ്മളൊക്കെ സ്റ്റേ ചെയ്യുന്ന ഏകദേശം ഒരേ അടുത്തടുത്ത ഹോട്ടൽസ് ആയിരിക്കും.
അതെ,
അപ്പം എല്ലാവരും ഒരു ഫാമിലി പോലെ ഒരു ആഘോഷമായിരുന്നു ഈ ഒരു 80-85 ദിവസം. അതിലെനിക്ക് ഷൂട്ടുള്ള ദിവസവും ഇല്ലാത്ത ദിവസമൊക്കെ പലരും അവിടെ തന്നെ കാണും, ചിലപ്പം പോവില്ല എനിക്ക്.
പോകത്തില്ല. റൈറ്റ്.
അപ്പൊ ഇവരൊക്കെ വർക്ക് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഭയങ്കര കംഫർട്ടായിരുന്നു. എനിക്കായാലും വിഷ്ണുവിനായാലും ഞങ്ങൾക്കൊന്നും ഒരു ഇവരെ കൊണ്ട് ആരും കൊണ്ട് ഒരു ദിവസം പോലും ഒരു പരാതി പറയാനോ അല്ലെങ്കിൽ എനിക്കത് മാക്സിമം ഒരു രണ്ടോ മൂന്നോ ടേക്കിൽ ഓക്കെ ആക്കുന്ന ആർട്ടിസ്റ്റുകളോ
ഇല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പെൺകുട്ടികൾ ഒരുമിച്ച് വരുന്ന ഒരു അടുത്ത കാലത്ത് ഇറങ്ങിയ മൂവീസിൽ എനിക്ക് തോന്നുന്ന ഈ ഫിലിം തന്നെയാണെന്ന് തോന്നുന്നു.
ഞാൻ
ഒരുപാട് പെൺകുട്ടികൾ, അതും നല്ല കുറച്ച് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു ബഞ്ച് ഓഫ് ഫോളോവേഴ്സും ഫാൻസ് ഒക്കെ ഫോളോയിങ് ഉള്ള ആൾക്കാർ കറക്റ്റായിട്ട് ഒരു ഇവരൊക്കെ എങ്ങനെയാ മാനേജ് ചെയ്തത്? താങ്കൾ തന്നെയായിരുന്നോ പീപ്പിൾ മാനേജർ?
ഇവരെ മാനേജ് ചെയ്യാൻ വളരെ
നമ്മളെങ്ങനെയാണ് അഭിലാഷ് ചേട്ടൻ മാനേജ് ചെയ്യുന്നത്?
മാനേജ് ചെയ്യുന്നതാണ്
അതാ
അതാദ്യം പറയണം, എന്നിട്ട്
കൂടുതൽ,
ചോദിക്കേണ്ടത് ആക്ച്വലി.
നമുക്ക് ഇങ്ങോട്ട് വരാം.
അതാണ് കൂടുതൽ ചോദിക്കേണ്ടത്.
Sija പറഞ്ഞു, Sija പറഞ്ഞു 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 പറഞ്ഞു.
പറഞ്ഞോ
ഇല്ല, അല്ലേ പറഞ്ഞോട്ടെ.
ഇല്ല, എന്നെ മാനേജ് ചെയ്യാൻ ഇവരൊന്നും മാനേജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അത് ഭയങ്കര നമുക്കൊരിക്കലും ഇവരെ ഗൈഡ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പോകണം അതൊന്നും പറയേണ്ട ആവശ്യമില്ല. അവർക്കറിയാം, they know what to do. കൃത്യമായിട്ട് അത് ചെയ്യാറുണ്ട്. ഇങ്ങനെ മാളവിക ഞാൻ മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ എനിക്ക് അറിയാം ഇവളുടെ പോസിറ്റീവും നെഗറ്റീവ്സും എന്താ അറിയാം.
ആ, അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. എന്തായിരുന്നു ഓരോരുത്തരുടായിട്ട് പറയും, എന്നാലേ ഞങ്ങൾക്ക് ആ പരിചയപ്പെടുത്തൽ കംപ്ലീറ്റ് വരുള്ളൂ.
നെഗറ്റീവ്.
അല്ല, പോസിറ്റീവ് നെഗറ്റീവ് ഞാൻ ഒരു ഭംഗി പറഞ്ഞതാ.
ഫ്ലോയില് പറഞ്ഞു.
അത് ആക്ച്വലി പോസിറ്റിവിറ്റി മാത്രമേ പറയാനുള്ളൂ, പിന്നെ നെഗറ്റീവ് എന്ന് പറയാനൊന്നുമില്ല. പറയുന്നത് ചെയ്യും അല്ലേ? ഇത്രയൊക്കെയല്ലേ എന്നോട് പറയാൻ പറഞ്ഞത്. നല്ല നല്ല
<laughs>
മാളവികയുടെ മെയിൻ ഇത് എന്ന് വെച്ചാൽ മാളവിക എല്ലാത്തിനും പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കും. ഒരു സീൻ പറയുകയാണെങ്കിൽ അതെന്തുകൊണ്ട് അതിന് മുന്നേ പിന്നെയും ചോദിക്കാൻ അടുത്ത്. എന്നിട്ട് ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഭയങ്കര സംഭവമായിട്ട് പറയാൻ വേണ്ടി തിരിച്ചു ചോദിക്കുന്നത് നല്ലതായിട്ട് ചുമ്മാ അറിയാൻ ചോദിച്ചതാണ്. ഞാൻ ബേസിക്കലി എന്താ, ഞാൻ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കാറില്ല, നമ്മൾ കഥ പറയാറുള്ളൂ. കഥ പറഞ്ഞിട്ട് ഇതാണ് ക്യാരക്ടർ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കാത്തതുകൊണ്ട് ഇവർക്ക് ചിലപ്പം മുന്നേയുള്ള സീനും പിന്നെയുള്ള സീനും ചിലപ്പം പെട്ടെന്ന് ഓർക്കണമെന്നില്ല.
കണക്ഷൻ വരുന്നില്ല, റൈറ്റ്?
അത് ഈ സിനിമയ്ക്ക് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കി. മുമ്പിലെ 90s കഥ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു മാറ്റം ഉണ്ടല്ലോ.
അതെ, നമുക്ക് പാട്ടിൽ അത് ഫീൽ ചെയ്യുന്നുണ്ട്, റൈറ്റ്?
അതെ, അതിന്റെ ഒരു മാറ്റം ഉണ്ടല്ലോ 90s കഥ പറയുമ്പോൾ ഉള്ളൊരു ഇത്. അപ്പൊ അത് കൃത്യമായിട്ട് ആ മീറ്റർ അവരൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇവരൊക്കെ 90s Jasniya 1960 something ആയിരുന്നു.
60s
അപ്പൊ അങ്ങനത്തെ
അതെന്താ ആ ക്യാരക്ടർ ജസ്നയ്ക്ക് കൊടുത്തു? അതെന്തെങ്കിലും ആ ലുക്ക് ഉള്ളത് കൊണ്ടാണോ അതോ?
ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക്
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഓരോരുത്തരും ഓരോ രീതിയിൽ ഫേമസ് ആണ്. അതിലിപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അങ്ങനെ
ഓക്കെ, ഡാൻസിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ ആ ക്യാരക്ടറിന്?
ഇല്ല ഇല്ല, എനിക്ക് ബാക്കി എല്ലാത്തിനും നല്ല ഇമ്പോർട്ടൻസ് എല്ലാ ക്യാരക്ടേഴ്സിനും ഉണ്ട്.
പാവം അവളെ അറിയുന്നതിനെ ഡാൻസ് ആണ്, നമ്മൾ ഡാൻസ് വെച്ചിട്ടില്ല.
എനിക്കൊരു ഡാൻസ് ഇല്ല.
ഡാൻസ് ഇല്ല. അത് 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 ഞാൻ എടുത്ത് ചോദിക്കാൻ
ഇല്ല ഇല്ല.
എനിക്കൊന്ന് നായികയ്ക്കും ഡാൻസ് ഇല്ല,
വന്ന ചോദ്യം. ആ
ആ,
മാളവികയ്ക്കും ഡാൻസ് ഇല്ല,
ആ
മാളവിന് ഡാൻസ് ഇല്ല.
ബാക്കി എല്ലാവരും ഡാൻസിനുണ്ട്.
ആ അത് കണ്ടായിരുന്നു നിങ്ങൾ.
ഞാനില്ല,
സിജനെ ഞങ്ങൾ കൈ കൊട്ടിച്ചു. സിജ ഉത്സവ സോങ്ങിലുണ്ട്.
ഡാൻസ് ചിയർ ഗേൾ
സിജയുടെ ക്യാരക്ടറിന്റെ ഒരു ക്യാരക്ടറൈസേഷൻ കാരണം
ആ
ഡാൻസ്
എനിക്ക് ഡാൻസ് കളിക്കാൻ
ഡാൻസ്
ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു സംഭവം.
ഡാൻസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പൊ അത് കാരണം അത് എൻജോയ് ചെയ്ത് ഇന്ന് കൈ കൊട്ടുന്നൊക്കെ ഉണ്ട്. അപ്പൊ അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് എന്നുള്ളത്.
പക്ഷെ ഞാൻ അവസാനം ഡാൻസ് ചെയ്യിപ്പിച്ചു.
ഓക്കെ. ഗോപിക ഇപ്പോൾ ശരിക്കും ഞങ്ങൾ ഓൾറെഡി നമ്മുടെ മനസ്സിൽ അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ആള് സിനിമയിലോട്ട്, മെയിൻ സ്ട്രീമിലോട്ട് വളരെ സീരിയസ് ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഫിലിമിലൊരു അനുഭവം, സാധാരണ എന്തായാലും അഭിനയത്തിൽ നിന്ന് അഭിനയത്തോട് തന്നെയാണെങ്കിലും ഒരു പർട്ടിക്കുലർ സ്പേസിൽ നിന്ന് സിനിമാ സ്പേസിലോട്ട് വരുവാണ്. അപ്പൊ അതെങ്ങനെയായിരുന്നു? പ്രത്യേകിച്ചും ഇത്രയും ആൾക്കാർ വളരെ ഫ്രണ്ട്സും.
ചെറുപ്പത്തിൽ മൂവി ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഇത്രയും ഗ്യാപ്പ് എടുത്തിട്ട്, പക്ഷെ എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത് ഇതെന്റെ ഫസ്റ്റ് മൂവി പോലെയാ. കാരണം ചെറുപ്പത്തിൽ അങ്ങനെ ഓർമ്മയില്ല.
അതെ.
പിന്നെ ഇത്രയും വലിയ മൂവി, പിന്നെ ഇത്രയും കാസ്റ്റ് ഉള്ള മൂവി, ഇത്രയും ബിഗ് ബഡ്ജറ്റ് മൂവി, അപ്പൊ അതിൽ വരുമ്പം അതൊരു I am so grateful. ഭയങ്കര ഒരു ബ്ലെസ്സിങ് തന്നെയാണ്, പ്രത്യേകിച്ച് സീരിയൽ കഴിഞ്ഞിട്ട് സിനിമ ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു സീരിയലിൽ അത്രയും അധികം ഓഡിയൻസ് എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം, അതും ഒരു ഫാക്ടർ ആയിരുന്നു കാസ്റ്റ് ചെയ്യാൻ.
ഞങ്ങൾ പാലക്കാട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഈ പ്രായമുള്ള അമ്മമാരും അമ്മമാരും ഒക്കെ വന്നിട്ട് ഞങ്ങൾ ശിവന്റെ ഭാര്യയുണ്ട്, പാവം GP അപ്പുറത്ത് ഇരിക്കുക, GP ഒക്കെ ചോദിക്കുന്നത്
ആ
ഇപ്പോഴും
ശിവന്റെ ഭാര്യ ഇവിടെ നിൽക്കുമ്പോ GP എടുത്തു അവിടെ ഇപ്പോണ്ട്.
അത് കണക്ഷൻ അങ്ങനെ തന്നെയാണ്, അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു.
അത് അല്ല, ജിപിയുടെ കല്യാണത്തിന് ജിപിയുടെ
ആ
ഫാമിലി എന്നെ ചോദിച്ചിട്ടുണ്ട്
ഫാമിലിയിലുള്ളവർ പറയുന്നത് നമ്മളൊക്കെ GP ആരെ കിട്ടുന്ന അറിയാം, പക്ഷെ ശിവന്റെ ഭാര്യയാണെന്ന്.
ഉം.
ആക്ച്വലി ഇന്നലെ ഞങ്ങളൊരു പ്രൊമോഷന് പോയപ്പോഴും there was a couple of kids.
ഉം.
അവർ ചോദിച്ചു, ശിവൻ ചേട്ടൻ ഓക്കെ ആണോ, സുഖമാണോ ശിവൻ ചേട്ടൻ
സുഖാണോ?
ശിവൻ ചേട്ടന്
കാണോ?
സുഖാണോ, ഇപ്പൊ എവിടെയാണെന്നൊക്കെ.
ഇപ്പോഴും ആ ഒരു
അതായത് സീരിയൽസ് ഒരു പരിധി വരെ കുറച്ചും കൂടെ ഈ വീട്ടിലിരിക്കുന്ന അമ്മമാരെ ഇവരെ പിടിക്കുന്നുണ്ട്.
ആ, ഉറപ്പായിട്ടും സ്വാധീനിക്കും ഭയങ്കരമായിട്ട്.
ഡെയിലി കാണല്ലേ അവര്.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഈ സിനിമയ്ക്കും ഗുണം ചെയ്യും. കാരണം വെച്ചാൽ അങ്ങനെ ഒരു ഓഡിയൻസ് ഉണ്ട്.
വളരെ ചുരുക്കം ആൾക്കാർക്കാണ് അങ്ങനെ ഒരു പ്രസൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്.
പിന്നെ അതേപോലത്തെ ഒരു എന്താ പറയാ, ഒരു ഭയങ്കര ലവിങ് ആയിട്ടുള്ള ക്യാരക്ടറും ആണ് ഇതില്.
ഓക്കെ.
അതുകൊണ്ട് അതൊരു സന്തോഷം.
ആ, നമ്മുടെ തുടക്കത്തില് എന്താ പറയാ വന്ന ഒരു സാധാരണ നമ്മളിങ്ങോട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും താങ്കളുടെ കാര്യത്തിൽ അത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല,
ഇല്ല,
അല്ല, പുള്ളി തുടങ്ങിയത് ലാലേട്ടന്റെ മോളായിട്ടല്ലേ,
100%. അതെ,
പക്ഷെ അതൊന്നും അങ്ങനെ ഓർമ്മയില്ല
ബാലേട്ടൻ.
ആ, ഉറപ്പായിട്ടും.
എനിക്ക്. ഇതാണ് ഫസ്റ്റ് മൂവി ആയിട്ട് ഫീൽ ചെയ്യുന്നത്.
അതുപോലെ തന്നെ സിജ ഒരു വെക്കേഷൻ കഴിഞ്ഞിട്ട് വന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ട്. അപ്പൊ എങ്ങനെയായിരുന്നു ഇതിലോട്ടുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ എല്ലാവരും പറയുന്നുണ്ട്.
ആ,
ഇപ്പം ജസ്റ്റ് വൈൽ കമ്മിങ് ജൂൺ പറയും ഒരു കം ബാക്ക് പോലെ ലൈക്ക്.
അല്ല, സോറി.
ഞാൻ ഇന്നലെ ഒരു റീല് കണ്ടായിരുന്നു, അതിലുണ്ട് സിജയുടെ കം ബാക്ക്.
ആ
അല്ല, ഇന്ന് എൻ്റെ അടുത്ത് ഞാനൊരു interview, ഫോൺ interview കൊടുത്തപ്പോൾ ഒരു ഫേമസ് ചാനലിൽ അവർ എൻ്റെ അടുത്ത് ചോദിച്ചു,
ആ,
ആ
മറ്റേ വിജയ് സേതുപതിയുടെ കണ്ണമ്മ ഈ പടത്തിൽ തിരിച്ചു വരുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ വിജയനെങ്കിലും പോയില്ലല്ലോ
ഞാൻ എവിടെ പോയില്ലല്ലോ, ഞാൻ ഇവിടെ തന്നെയായിരുന്നു.
അതെ അതെ. ആ,
It's just that maybe ഞാൻ ചെയ്ത സിനിമകൾ, ഇതിന്റെ ഇടയിൽ സിനിമകൾ ചെയ്തു, മേ ബി അത്ര റീച്ചബിൾ ആയിട്ടുണ്ടാവില്ലായിരിക്കും. ബട്ട് ബാക്ക് ടു ബാക്ക് ഞാൻ സിനിമകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഹൈലൈറ്റ് മേ ബി ഈ ഒരു cinema, it's a big film, it's a big cast film ആണ് and it's a big production as well. അപ്പോൾ അതിന് കിട്ടുന്നൊരു മൈലേജ് is totally different.
Totally.
അപ്പോൾ അതിനുള്ള കോൺസെൻട്രേഷൻ ആയിരിക്കും അത് കിട്ടിയപ്പം മേ ബി ആ ഒരു ഫീലിംഗ് വരുന്നത്.
അല്ല, ചോദിക്കണ അങ്ങനെ പറഞ്ഞാൽ മതി, തെലുങ്കിലൊക്കെ ആയിരുന്നു പറഞ്ഞാൽ മതി.
സിജയുടെ ക്യാരക്ടറിനെ
അത്
തമിഴും
തിരക്കായിരുന്നു
ഞാൻ ഇവിടെ ഒന്നുമല്ല, ഞാൻ തമിഴിലും
ചെയ്തിട്ടുണ്ട്, തമിഴും.
തെലുങ്ക്.
തെലുങ്കിലേക്ക്
അല്ല,
തെലുങ്കിലൊക്കെയാണ്.
കന്നഡയിലേക്കാണ് ക്ലീശയായിട്ട്
ശരിക്കും റിലീസ് ഉണ്ടല്ലോ.
എന്റെ ഒരു സുഹൃത്തുണ്ട്,
അതെ, പക്ഷെ ശരിക്കും ഉണ്ട് കേട്ടോ.
നല്ല ടീച്ചറും കൂടിയാണല്ലേ? ആ.
ഒരു ആർട്ടിസ്റ്റ്. പുള്ളി കുറച്ചാളിങ്ങനെ സിനിമയൊക്കെ ഇടാൻ പറയുന്നത് ഇപ്പൊ തിരിച്ചു വന്നിട്ട് കുറേ സിനിമകൾ ഇടുന്നുണ്ട്.
ഉം.
അപ്പൊ ഈ ഇടയ്ക്ക് അവൻ്റെ ഒരു interview പറയുന്നത് കേട്ടു, ഭോജ്പുരി പടം അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം ഉം.
കാരണം ഇവിടുന്ന് തപ്പിയെടുത്ത് പോയി കണ്ടുപിടിക്കാൻ പറ്റില്ല, എത്ര ഭോജ്പുരി പടം കാണാൻ പറ്റും.
അല്ല, ശരിക്കും തമിഴും തെലുങ്കും ഉണ്ട്.
അല്ല, ശരിക്കും ഉണ്ട്, which is there, but
അല്ല, ഞാൻ മലയാളത്തിലേക്ക് എന്നാണ് ഉദ്ദേശിച്ചത്.
ആ
ഞാൻ ശരിയാ, തമിഴുണ്ടെന്നുള്ള നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട് നമ്മള്.
ആ
മലയാളത്തിൽ ഇടയ്ക്ക് റോയ് ചെയ്തിരുന്നല്ലേ?
റോയ് ചെയ്തു, പിന്നെ റീസെന്റ് പടക്കുതിര
റോയ് ചെയ്തു സുരാജ് ചേട്ടൻ്റെ കൂടെ.
പടക്കുതിര.
റിലീസായി.
ആ യെസ്, പടക്കം ഇത് ചെയ്തു.
പക്ഷെ എന്നാൽ എന്തോ ഒരു എനിക്കൊരു ഗ്യാപ്പ് പോലെ ഫീൽ ചെയ്ത് ഞാൻ ചോദിച്ചതാ.
അല്ല, ഞങ്ങള് മാറ്റിയിട്ടുണ്ട്, സുമതിയിൽ മാറ്റിയിട്ടുണ്ട്.
ഈ രണ്ട് എല്ലാം മാറ്റിയിട്ട്
അതിനുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്.
ക്യാരക്ടറിന്റെ പേരെന്താ?
സുജാത.
ആ
സുജാത. ഓക്കെ.
Thank God.
അതെന്താ?
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇന്നലെ തൊട്ട്
ആ, സുജാത.
സുജാത
ആ,
ചോദിച്ചോണ്ടേയിരിക്ക.
എന്ന് പറയുന്നത് ഞാൻ ഇപ്പഴാ അറിയുന്നത്. ഞാൻ സുജാതാണ് എനിക്കറിയുന്നത്.
ഓ, ചേട്ടൻ തന്നെ മറന്നുപോയില്ലേ?
അത് ശരി.
സുജ എന്താ വെച്ചാ, ഇല്ല, അതായത് എന്റെ
ഇവര് പേരൊക്കെ എന്താ മറന്നു പോന്നെ?
ഇല്ല, നമ്മൾ വിളിക്കുന്നില്ലല്ലോ അങ്ങനെ പേര് വിളിച്ചിട്ട്.
സിനിമകളിലെ കഥാപാത്രങ്ങൾക്ക് പലപ്പോഴും ഞാൻ ഈ പേര് വിളിക്കൽ വളരെ കുറവാണ്.
അത് ശരി.
ഇത് സുജ ചേച്ചി പിന്നെ വിളിക്കപ്പെടുന്നത് അർജുന്റെ ചേട്ടൻ എന്തൊക്കെ വിളിക്കണ്ട.
ആ, വിളിക്കുന്നുണ്ട്.
ആ, ഒറ്റ പ്രാവശ്യം.
ഞാൻ പലപ്പോഴും പല കഥാപാത്രങ്ങൾക്ക് പേരിടുന്നത് ഈ ചാർട്ടിങ്ങിന് വേണ്ടി മാത്രമാണ്, ചാർട്ട് ചെയ്യാൻ വേണ്ടി ആർട്ടിസ്റ്റ്. അല്ലാതെ ഈ സിനിമയിലായ പേര് വിളിക്കാൻ വളരെ കുറവായിരിക്കും. പക്ഷെ എനിക്ക് തോന്നി Sumathi Valavu ഏറ്റവും കൂടുതൽ വിളിച്ചിരുന്ന പേര് എന്നെ തന്നെ എന്റെ പേരായിരിക്കും പലരും വിളിച്ചത് ഗിരിയേട്ടൻ എന്ന് പറഞ്ഞിട്ട്.
ഗിരിയേട്ടൻ.
കാരണം ഞാൻ പല ഡയലോഗ്സിലും എഴുതി വെച്ചിട്ടുണ്ടാവും.
ഗിരിയേട്ടനിലോട്ട് ഞാൻ വരുന്നുണ്ട്, എനിക്ക് ചെറിയ ഡൗട്ടുകളൊക്കെ ഉണ്ട്.
ആ വരുന്നവര് പോകുന്നവരൊക്കെ എന്നോട് ചോദിക്കും, ഗിരിയേട്ടൻ പോകുന്നത്, ഗിരിയേട്ടൻ ഉണ്ട് അല്ലേ?
ഓക്കെ, ഈ ഓർഡിനറി മൂവി ഇല്ലേ, അതിനകത്ത് നമ്മുടെ ആസിഫിന്റെ ക്യാരക്ടർ, അത് നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
ആ
കിടിലം വില്ലനാണ്. എനിക്ക് അതുപോലൊരു വില്ലനായിട്ടാണ് ഫിലിമിലെ ഗിരിയേട്ടൻ ഫീൽ ചെയ്യുന്നത്.
അടിപൊളി പടത്തിൽ ഞാൻ വില്ലനോ?
ശരിക്കും പറ, സുമതിന്റെ അല്ലെങ്കിൽ വില്ലൻ താങ്കളാണോ?
ഏ ഒരിക്കലും അല്ല. ഞാനൊരു അയ്യോ ബാബ ചെറിയൊരു ക്യാരക്ടർ,
അല്ലെങ്കിൽ പിന്നെ വില്ലനാണെങ്കിൽ സമ്മതിക്കുവോ?
പക്ഷെ വില്ലനല്ല, കോമഡി.
രണ്ട് മൂന്ന് സീനിലുള്ള ഒരു ചെറിയ
രണ്ട് മൂന്ന് സീനിൽ
ചെറിയ സീൻ,
ചെറിയ സീന്
ആ,
ഇല്ലാത്തത്
അർജുൻ ചേട്ടൻ ഇല്ലാന്നുള്ളൂ.
2-3 സീനിൽ ബാക്കി എല്ലാ സീനിലും
ചെറിയ സീൻ, എല്ലാ സീനിലും ഉണ്ട്.
അത് ഞാൻ അറിഞ്ഞു, അത് ഞാൻ അറിഞ്ഞു. അത് ഞാൻ വേറെ ഇൻഡയറക്റ്റ് വഴി അറിഞ്ഞു. അതായത് 2-3 സീനിൽ
രണ്ട് സീൻ ഒഴിച്ച്
മാത്രമേ
മാത്രമേ ഇല്ലാതെ ഉള്ളൂ.
ഇല്ല, എന്റെ അമ്മയും ഞാനും കൂടെ ഒരു interview ഇവരെടുത്തിട്ടുണ്ടായിരുന്നു.
ഇല്ലാത്തുള്ളൂ.
അപ്പൊ അതില് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു ആ ഡാൻസിൽ എന്താ വരാത്തത്.
ആ ഡാൻസിനകത്ത് അതെ.
സത്യത്തിൽ ഞാൻ ഡാൻസ് ടീച്ചറിന്റെ മോനൊക്കെയാണ്. ഞാൻ ഡാൻസ് പഠിച്ചു തുടങ്ങിയപ്പോഴേ അമ്മ പരിപാടി നിർത്തി.
ഞാൻ ആ കഥ കേട്ടിട്ടുണ്ട്.
അത് കാരണമാണ് എനിക്ക് ഞാൻ ഈ ഉത്സവ സോങ് ഷൂട്ട് ചെയ്യുമ്പോൾ തലേന്ന് എല്ലാവരും പറയുന്നുണ്ട് അതായത് ഞാൻ ഡാൻസ് കളിക്കണം.
ആ കഥ ഒന്ന് പറയണം. ആ,
അപ്പൊ എന്റെ റൈറ്റിംഗ് ടീമിലുള്ള ആരതിയും ബിബിനും അനന്തും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ദേ വലിയ ക്രൗഡാണ്, നിങ്ങൾക്കൊരു വിലയുണ്ട്, റൈറ്ററാണ്.
പൊളിച്ചേക്കണം.
ഞാൻ പറഞ്ഞത് പോയടാ, ഞാൻ ഡാൻസ് ടീച്ചറിന്റെ മോനാ, നീ ഒന്ന് വിട്ടെ, ഞാൻ നാളെ തകർക്കുന്നൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം റെഡിയായി ഞാൻ ചെല്ലുമ്പോ ഞാൻ നോക്കുമ്പോ ദിനേഷ് മാസ്റ്റർ അവിടെ വന്നിട്ട് വൺ സ്റ്റെപ്പ്, അർജുനും ബാലു കളിക്കുന്നു, ഇവര് ആ ഗോപിക ജൂഹിയൊക്കെ നിൽക്കുമ്പോ ഞാൻ നോക്കുമ്പോ ഉറപ്പായി.
പൊരിക്കും.
ഞാൻ അപ്പൊ ആദ്യമേ നിന്നിട്ട് മാസ്റ്ററിന്റെ അസോസിയേറ്റ് വന്നിട്ട് കാണിച്ചു തന്നു ഈ സാധനം.
അത് കറക്റ്റ്.
ഞാനിങ്ങനെ പതുക്കെ വിഷ്ണു എന്താ ഏട്ടാ
പൊരിച്ച ഡാൻസ്, പൊരിച്ച
പൊരിച്ച ഡാൻസ്,
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു വിഷ്ണു
ഡാൻസ്,
പൊരി ഡാൻസ്,
അതെ പണിവാള സാറ് വരുന്നെന്താ, ഭയങ്കര ഡിഫിക്കൽട്ട് സ്റ്റെപ്പാണ്, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ആണോ ചേട്ടാ എന്താ ചെയ്യണ്ടേ, അവര് മാറ്റി മാറ്റി തരാന്ന് പറഞ്ഞു. വിഷ്ണു മാസ്റ്റർ അഭിലാഷ് ചേട്ടന്റെ ക്യാരക്ടർ വൈസ് പുള്ളി ഡാൻസ് കളിക്കാൻ പാടില്ല, ആ ക്യാരക്ടർ ഡാൻസ് കളിച്ചാ പുള്ളി. അപ്പൊ മാസ്റ്റർ അവിടെയാ. അപ്പൊ ഞാൻ എന്നെ ചോദിച്ചു, അല്ല അപ്പൊ ഡാൻസ് വേണോ? അപ്പൊ ഞാൻ പറഞ്ഞു സാർ സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ അതുമാണ് അങ്ങ് പൊരി ചെയ്ത് അത് എറിഞ്ഞിട്ട് ഓക്കെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു.
പൊരി വാരി എറിഞ്ഞോളെ.
അതാണ് ആ പാട്ടിന്
പൊരിച്ച ഡാൻസ്,
കണ്ടു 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 കണ്ടു.
ആ പാട്ട് കണ്ടാൽ അറിയാം ഇങ്ങനെ.
കിരീട്ടന്റെ പൊരിച്ച ഡാൻസ്.
പൊരിച്ച ഡാൻസ്.
ഇതൊക്കെ എന്താന്ന് പറഞ്ഞു കൊടുക്കണോ? ഇതൊന്നും പറ്റില്ല.
ആക്ച്വലി ഇന്നലെ ഇവിടെ ഷൂട്ടിന്റെ ആദ്യം പറയും ഇവിടെയാണെന്ന് പറയുമ്പോൾ ഷെഫുകളെ വിളിച്ചു, എന്നിട്ട് നാളെ എടാ ഞങ്ങളോടാണല്ലോ ഷൂട്ടെന്ന് പറഞ്ഞു, ഞങ്ങൾ കുറെ സ്പെഷ്യൽ ഐറ്റം ഒക്കെ തരണമെന്ന് പറഞ്ഞു.
ഇത്രയും നല്ല ഫ്രണ്ടൊക്കെ ആയിട്ട്. ആഹാ ആ ആ
എന്തൊക്കെയാ പരിപാടി ഇതുകൊണ്ട് വെപ്പിച്ചതാ.
ഇത് എനിക്ക് അറിയാം എന്താന്ന്.
എന്താ
ഇത് കാറ്റമറൻ എന്ന് പറയും. എനിക്ക് തോന്നുന്നു ഇതിലൊരു 3-4 ഫ്രൂട്ട്സിന്റെ മിക്സ് ആണെന്ന് തോന്നുന്നു.
Pineapple, passion fruit,
ഓ,
Passion fruit and orange ആണെന്ന് തോന്നുന്നു അല്ലേ?
Passion fruit.
ഓറഞ്ച് മിക്സ് ആണ്.
ഞങ്ങള് മിക്സഡ് ജ്യൂസ് എന്ന് പറയും.
ഞങ്ങൾ എൻ്റെ ഫേവറേറ്റ് ഇത്
ആ, അതിന്റെ പേര് ആ
എന്റെയും ഫേവറേറ്റ്, അത് ഭയങ്കര ഇഷ്ടമാണ്
സംഭാരം, കടുമാങ്ങ, പാനിപൂരി.
കടുമാങ്ങ പാനിപ്പുരി,
പാനിപ്പൂരി.
എപ്പോ വന്നാലും കഴിക്കും.
സംഭാരം. ആ ഓക്കെ. പിന്നെ അത് വന്നിട്ട് നമ്മുടെ ഇഞ്ചിപ്പുളി
ഇഞ്ചി പുളി
ഇഞ്ചിപ്പുളി.
ചിക്കൻ വിങ്സ് അല്ലേ? പിന്നെ ഇത് പഴംപൊരി ചാട്ട്.
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
അത് കഴിച്ചിട്ടില്ല.
ഞാൻ ഗോപികനെ ആദ്യമായിട്ട് കാണുന്നത്
ഞാനും കഴിച്ചിട്ടില്ല.
ഇവിടെയാ.
ഇവിടെ വെച്ചിട്ടാ.
അത് ശരി.
അന്ന് ഞാനും ജി പി ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇവർക്കൊരു ഇത് കൊടുക്കണം. അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ
കല്യാണത്തിന് വന്നില്ല, അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
ആ
അന്ന് എനിക്ക് വന്നു ഗോപിക വെജാണ്.
വാങ്ങിച്ച.
അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ കാശ് ഈ സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടാ.
അത് ശരി.
ആ ഒരു മനുഷ്യൻ കഴിക്കുന്ന ഒരു പരിധിയില്ലേ.
പരിധിയില്ലേ? റൈറ്റ്. നാണം കെടുത്തരുത്.
ഇതിപ്പോ കുറച്ചു കൊണ്ട് വെച്ചപ്പോ ഒന്നുകൂടെ വെക്കാൻ പറഞ്ഞു,
ആ അത് ശരി.
അതാരാ പറഞ്ഞ? എല്ലാരും കേട്ടതല്ലേ?
മാറ്റി വെച്ചിട്ടുണ്ട് പോകുമ്പോ.
ആ അതെന്താ വെച്ചാലേ, എത്ര കഴിച്ചാലും ഗോപിക നല്ല അടിപൊളിയായിട്ട് ബോഡി കീപ്പ് ചെയ്യുന്നുണ്ട്.
പാവം
പക്ഷെ അഭിലാഷേട്ടൻ കീപ്പ്
അതൊരു വലിയ കാര്യമല്ലേ?
ജീപ്പിയാണ് തടിക്കുന്നത്.
ചെയ്യുന്നില്ല.
ഓക്കെ, അത് സുലൈമാനല്ലേ?
പറഞ്ഞു. ആ
ആ
സുലൈമാൻ.
അപ്പൊ നമ്മൾ ക്യാരക്ടേഴ്സിനെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടായിരുന്നു. അപ്പൊ സിജോന്റെ മാത്രമേ നമ്മളിപ്പോ പരിചയപ്പെട്ടുള്ളൂ.
മധുരമില്ലല്ലേ?
അപ്പൊ അതുപോലെ തന്നെ ക്യാരക്ടർ നെയിം ജൂഹി ആണെങ്കിൽ വന്ന പോലും ഒന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല, ഒന്നും മിണ്ടാതെ ഇങ്ങനെ ചെറിയൊരു പരിഭ്രമം, സുമതിയാണോ സുമതിയാണോ എന്നുള്ള.
ചെലപ്പോ ആവാം.
ഞാൻ ക്യാരക്ടറിന്റെ പേര് ചോദിച്ചു, ഒരാൾ റൂൾ ഔട്ട് ആയേ. അപ്പം നമ്മുടെ സുമതി എനിക്ക് തോന്നുന്നു സിജ അല്ലാന്ന് തോന്നുന്നു.
ഷുഗർ ആണോ?
ആ, അപ്പം പേര് സുജ എന്നല്ലേ,
അതെന്താ
പേര് പറഞ്ഞില്ലേ സുജാന്ന്?
സുമതി അല്ലല്ലോ, അതുകൊണ്ട് ഷോ.
ആര് പറഞ്ഞു?
ശവപ്പേര്
സുജാന്നാണ് പറഞ്ഞത്. ആ സുജാന്ന് പറഞ്ഞ
ആ സുജ
സുജയ്ക്ക്
ആ
വേണമെങ്കിൽ സുമതി ആവാ അല്ലേ?
സുമതി സുജേന്റെ മേത്ത് കേറിയതാണെങ്കിലോ?
സുമതിയാവാം.
ദൈവമേ, എന്നെ അറ്റാക്ക് ചെയ്യാണ് കണ്ടോ അങ്ങോട്ട്.
അല്ല,
ആ
കാരണം ഹൊറപ്പടൽ അങ്ങനല്ലേ?
അങ്ങനെ
സുജയുടെ മേത്ത്
നമ്മള്
പ്രേതമല്ലേ?
കേറാലോ സുമതിക്ക്.
ആ
അത് ശരി, അതൊരു പോയിന്റ് ആണ്. ആ ജൂഹിയുടെ ക്യാരക്ടർ പറയൂ. ആ പ്രതീക്ഷ നശിച്ചു.
ഞാൻ സുമതി.
ആ ശരി,
നിന്റെ ചേട്ടന്റെ പേരെന്ത്?
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ശ്രീദേവി.
ആ ശ്രീദേവി.
ശ്രീദേവി. അമ്മേ, മണിച്ചിത്രത്താഴൊരു ശ്രീദേവി ഉണ്ട്, ഇനി അത് വല്ലതാണോ?
ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നു.
ആ ലൈനാണോ, ആ ട്രാക്കാണോ?
മണിച്ചിത്രത്താഴ് റിലീസായി ഒരാഴ്ച തികയുമ്പോഴാണ് ഈ കഥ നടക്കുന്നത്.
ആ
അതായത് ഈ സിനിമയിൽ തന്നെ മണിച്ചിത്രത്താഴ് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുക.
ഓ
തിയേറ്ററിൽ ഈ സിനിമ കാണുന്ന സീക്വൻസുകളുണ്ട്. മണിച്ചിത്രത്താഴുമായിട്ടൊരു ആ ഒരു ടൈം പീരീഡ് നടക്കുന്ന ഹൊറർ സ്റ്റോറിയാണ് നമ്മുടേത്. അതാണ് ഞാൻ പറഞ്ഞത് 90s.
അടിപൊളി, നല്ല കണക്ഷൻ.
കാരണം 93 December 25 ആണ് മണിച്ചിത്രത്താഴ് റിലീസാവുന്നത്.
ആ ആ ആ
നമ്മുടെ സിനിമ നടക്കുന്ന കാലഘട്ടം എന്ന് വെച്ചാൽ സിനിമ റിലീസായി ഒരാഴ്ച, അതായത് 2094 ജനുവരി എന്ന് വെച്ചോ.
അല്ല ഒരു മിനിറ്റ്, ഇപ്പൊ ശരിക്കും ഈ ത്രെഡ് ഇതെന്താണ്, എവിടെ നിന്നാണ് ഈ സംഭവം കിട്ടുന്നത്, ഇതെങ്ങനെയാണ് ഇത് എഴുതി തുടങ്ങുന്നത്?
അല്ല, Sumathi Valavu എന്ന് പറയുന്ന കൺസെപ്റ്റ് പണ്ട് തൊട്ടേ മലയാളീസിനൊക്കെ അറിയാവുന്ന ഒരു സ്ഥലമാണ്.
ആ അതെ
അതായത് 56 60-ലെന്തോ അവിടെ നടന്നൊരു ക്രൈമിന് ശേഷം ആ സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഒരുപാട് കഥകൾ, അതായത് ഞാൻ കഥകളൊന്നും എടുത്തു പറയുന്നത് ഇത് റിയൽ ആണെന്ന് എനിക്കറിയില്ല, ഒരുപാട് പേര് പറഞ്ഞ് കേട്ട കഥകളൊരു ക്യൂരിയോസിറ്റി തോന്നിയപ്പോൾ ആ സ്ഥലം കാണാൻ തോന്നി.
അതെ
അങ്ങനെ സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ സ്ഥലത്തെ ബേസ് ചെയ്തിട്ടൊരു കഥ ആലോചിച്ചു, പുതിയൊരു കഥ, ഇവർ പറഞ്ഞ കഥകളല്ലാതെ അവിടെ നടന്ന സംഭവമല്ലാതെ പുതിയൊരു കഥ ആലോചിച്ചു. ആ കഥയിലേക്ക് ഇത് പ്ലേസ് ചെയ്തപ്പോൾ അത് കറക്റ്റായിട്ട് ബ്ലെൻഡായി.
ഓ
അങ്ങനെയാണ് ഇത്. അതായത് യഥാർത്ഥ സുമതിയുടെ കഥയല്ല ഇത്, ഇത് ഞങ്ങൾ ഫിക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്ന സുമതിയുടെ കഥയാണ്. അതുകൊണ്ട്
ആ കറക്റ്റ് Sumathi Valavu എന്ന് പറയപ്പെടുന്ന ആ ഒരു പർട്ടിക്കുലർ ജോഗ്രഫിയിൽ ഷൂട്ട് നടന്നിട്ടുണ്ടോ?
ഇല്ല, അവിടെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
കാരണം അത് ആക്ച്വലി അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഒരു ജോഗ്രഫി ഒന്നുമല്ല.
ഓ
നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് പാലക്കാടാണ്. പാലക്കാട് കൊല്ലങ്കോട് പോലത്തെ ഗ്രാമങ്ങളിലും പിന്നെ ഇതിന്റെ core horror sequence complete shoot ചെയ്യുന്നത് ഫോറസ്റ്റിനുള്ളിലാണ്.
ഓ
റിയൽ ഫോറസ്റ്റിനുള്ളിൽ നൈറ്റ് സീക്വൻസ് തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. റിയൽ നൈറ്റ് സീക്വൻസ് ആയിട്ട് തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം 48 ദിവസത്തോളം നൈറ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ വലിയ സീക്വൻസുകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്റർവെല്ലിൽ ഒരു 15 മിനിറ്റ് നേരം തിയേറ്ററിൽ ഒരു 360 ഡിഗ്രി എക്സ്പീരിയൻസ് ഞങ്ങൾ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഭയങ്കര എക്സ്പെരിമെന്റ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രാക്ഷസിന്റെ ക്യാമറാമാനാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവൻ മാക്സിമം എഫോർട്ട് ഇട്ടൊരു സംഭവം ഔട്ട് നമുക്ക് തന്നിട്ടുണ്ട്.
ഇതിന്റെ പേരെന്താ?
അപ്പൊ ആ ഒരു സീക്വൻസ് അതിന്റെ തുടക്കത്തിലുള്ളൊരു 10 മിനിറ്റ് നേരം ഈ പറയുന്ന പോലെ എന്താണ് Sumathi Valavu തെളിയിക്കുന്ന ഒരു സീക്വൻസ്, ഒരു 5-6 ബ്ലോക്കുകളിലാണ് ഈ ഹൊറർ സീക്വൻസ് ഉള്ളത്.
ഇതിന്റെ ഏറ്റവും രസം ഈ ഇത്രയും ഹൊറർ പടത്തിന്റെ ഇടയിൽ ഒരു ലവ് സ്റ്റോറി ഉണ്ട്, ഒരു ഇമോഷണൽ ട്രാക്ക് ഉണ്ട്, ഒരു ഫൺ സീക്വൻസുകളുണ്ട്.
ആവണമല്ലോ.
അപ്പം എല്ലാം ഞാൻ ഇതൊരു എന്ത് ജോണറിലാന്ന് ചോദിച്ചാൽ ഇതൊരു ഹൊറർ പടം എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, ഇതൊരു കോമഡി പടമൊന്നും പറയാൻ പറ്റില്ല.
കോമഡി, ലവ്.
ഇതൊരു പക്ക ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. കുടുംബത്തോടെ വന്നിരുന്ന് അല്ലെങ്കിൽ സുഹൃത്തുക്കളെ ഒരുമിച്ച് വന്നിരുന്ന് കണ്ട് ഒരു 5 പാട്ടും 2 ഫൈറ്റും ഫണ്ണും ഒക്കെ ഉള്ളൊരു സിനിമ. അപ്പൊ അത് ഇപ്പൊ മാളികപ്പുറം എന്ത് ജോണറാന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല. അത് ചിലർ അതിനെ ഭക്തിപ്പടം എന്ന് പറയും. ഒരിക്കലും അത് ഒരു ഡിവൈൻ പടം മാത്രമൊന്നുമല്ല, അതൊരു ട്രാവൽ സ്റ്റോറിയാണ്, അതൊരു മാസ് കഥയുണ്ട്, അതിൽ അതൊരു ഇമോഷൻ ഉണ്ട്, ഫീൽ ഗുഡ് ആണ്.
പല രീതിയിലെ സ്വാധീനിക്കുന്നുണ്ട്. റൈറ്റ്.
അപ്പം അതുപോലെയാണ് ഇതും. ഇതിലൊരു എന്റർടൈൻമെന്റ് മൂവിയായിട്ടാണ് ഇതിനെ കൺസീവ് ചെയ്തിരിക്കുന്നത്.
ദേവനന്ദയല്ലേ സുമതി?
ദേവാനന്ദയുണ്ട്, ശ്രീപദമുണ്ട്,
അത് ശരി. ഇനി അവരുടെ കോമ്പിനേഷൻ ആ ഫിലിമിനകത്ത്
അവരുമുണ്ട്. ഇത് ശ്രീപദ് എനിക്ക് തോന്നുന്നു
ശ്രീപദ് എൻ്റെ ഫാമിലിയാ.
അത് ശരി.
ഇത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു സംഭവം ഇതിലുണ്ട്. അപ്പൊ അതിൽ ശ്രീപദ് ഒരു ഫാമിലി, ദേവാനന്ദ വേറൊരു ഫാമിലി ആയിട്ടാ.
ദേവ്
അപ്പൊ കമ്പയർ ടു മാളികപ്പുറം എനിക്ക് തോന്നുന്നു ശ്രീപദിനാണ് കുറച്ചും കൂടെ ഇതിൽ സീൻസ് കൂടുതലുള്ളത്.
സീൻസ് കൊണ്ടുവരുന്ന തഗ്ഗുണ്ടോ ശ്രീപദിന്റെ?
ദേവാനന്ദ പടത്തിലുണ്ട് മെയിൻ ക്യാരക്ടർ ആളുണ്ട് ശ്രീപദ്.
ഉണ്ടല്ലേ?
അതാണ് ഇത്തവണ ശ്രീപദ് കുറച്ചും കൂടെ തഗ്ഗടി കൂടുതലാണ്.
നല്ല ഫൈറ്റാ.
തഗ്ഗടി കൂടുതലാണ്.
അർജുന്റെ സിസ്റ്ററിന്റെ മകളായിട്ടാണ് ദേവാനന്ദ ചെയ്തേക്കുന്നത്.
ആ
ജൂഹിയുടെ അവിടെ ജൂഹിയുടെ ഫാമിലിയിൽപ്പെട്ട ഒരു ഇതായിട്ടാണ് അവരുടെ ഒരു സ്കൂൾ സീക്വൻസുകളൊക്കെ ഉണ്ട്, തഗ്ഗും ഇതൊക്കെ വെച്ചിട്ടുള്ളത്. എനിക്ക് അവൻ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചില സീൻസൊക്കെ നമ്മൾ തന്നെ ലൊക്കേഷൻ തിരിച്ചു പോകും ഇവന്റെ തഗ്ഗടി കേട്ടിട്ട് പടത്തിൽ വർക്ക് ചെയ്തത്. എനിക്ക് ഇവരൊരു കോമ്പിനേഷൻ ഉണ്ട് കാസറ്റുകളെ വെച്ചിട്ടുള്ളത്.
അതെ അതെ അതെ, ഞാൻ
നമ്മൾ ഈ 90-കളിലൊക്കെ പണ്ട് ഈ വീഡിയോ കാസറ്റ് ആണല്ലോ, അപ്പൊ അതൊക്കെ ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ ഇതിനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ആ
അപ്പൊ അങ്ങനത്തെ ഒരു സീക്വൻസ് ഉണ്ട്, ഈ കാസറ്റുടെ വന്നിട്ടുള്ള സീനുണ്ട്.
കാസറ്റ് കടയിൽ വർക്ക് ചെയ്യുന്ന
ഭയങ്കര രസം. എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട് ആ സീൻ. ഇവൻ കൗണ്ടർ അടിക്കുമ്പോൾ സീൻസ് ചെയ്യുന്ന ഇവർ ചിരിക്കും, കാരണം ഇവൻ കൗണ്ടർ അടിക്കും. എന്നിട്ട് ഇവിടുന്ന് ഷോട്ട് വെക്കുമ്പോഴത്തേക്ക് സിജയ്ക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതാണ്. എന്നിട്ട് കഴിയുമ്പോൾ തന്നെ ഒന്നും മിണ്ടായിരിക്കാൻ പറയും ഇവനോട്.
അല്ല, അത് ഞാൻ ശ്രീപദിനെ ഞാൻ നേരിട്ട് പരിചയപ്പെട്ടുള്ള കക്ഷിയാ. ആള് റിയൽ ലൈഫിലും ന്യൂട്രലായിട്ട് തകടിക്കുന്ന ആളാ.
അല്ല,
മുഖത്ത് ഒരു റിയാക്ഷനും ഇല്ലാതെ തകടിക്കുന്ന ആളാ.
അവൻ യഥാർത്ഥത്തിൽ മാളികപ്പുറത്തിലെ കഥാപാത്രം അവൻ തന്നെയാണ്.
like you know.
കാരണം ഞാൻ ഇവനെ വിഷ്ണു ഞങ്ങള് ഓഡീഷൻ സമയത്ത് ദേവാനന്ദയൊക്കെ നമ്മള് പ്രോപ്പറായിട്ട് ഓഡീഷൻ ചെയ്ത് കുറെ സീൻസ് ഒക്കെ ചെയ്തു നോക്കി. ഇവനെ അങ്ങനെ ചെയ്തു നോക്കിയിട്ട് വന്നിട്ടില്ല. ആ ഓഡീഷൻ ദിവസം വൈകുന്നേരം ഏറ്റവും ലേറ്റായിട്ട് വന്ന ഇവനാ. ഞാൻ കാണുന്ന സീൻ വെച്ചാൽ ഞാൻ താഴെ ഇരിക്കുകയാണ്, ഇവനെന്റെ അച്ഛനോട് ഭയങ്കര ചൂടായി എന്തൊക്കെ പരിപാടി അടിച്ച് കഴിച്ചു കാണുന്നത് ഇവിടെ. ഈ ഇങ്ങനെ കയറി പോകുമ്പോൾ ഇവനെ അപ്പൊ ഇവൻ കയറി പോകുമ്പോൾ ഒരാൾ ഒരു വീടിനകത്തോട്ട് കയറി പോകുമ്പോൾ പുറത്തൊരാൾ ഇങ്ങനെ ചോദിക്കുമല്ലോ, ഇവൻ അതുപോലെ ചോദിക്കും, ഇവൻ കയറി പോയി.
അതെ അതെ, കേറി പോയി.
ഇവൻ അച്ഛനോട് ചോദിച്ചു ഇവിടെയാണ് ഓഡീഷൻ, നമ്മൾ ഇത് തന്നെ അച്ഛനാ മോനാണോ ചോദിച്ചു. അപ്പൊ ഞാൻ വിഷ്ണു ഓഡീഷൻ ചെയ്യണം, അവൻ ഓക്കെയാണ്, ഇവൻ ഇങ്ങനെ തന്നെ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവന് വന്നത്.
വരുന്നത്. റൈറ്റ്.
മാത്രമല്ല അപ്പൊ അതിൽ ഈ തുളസി പിപ്പി വരുന്നുണ്ടോ ശബരിമലയ്ക്ക് ചോദിക്കുന്ന സീനുണ്ടല്ലോ, ഇതാ ആദ്യ സ്ക്രിപ്റ്റിലില്ല.
ആ
ഞാൻ അന്ന് ലൊക്കേഷൻ ചെല്ലുമ്പം രാവിലെ കാണുന്നത്, അന്ന് ആ സീൻ അഭിനയിക്കാൻ കുറെ പാസിംഗ് ഷോട്ടിന് വേണ്ടി കുറെ സ്കൂൾ കുട്ടികളുണ്ട്.
ഞാൻ ഇവൻ അതിന്റെ ഇടയ്ക്ക് നിന്ന് വരവുമാണ് ഫുള്ള് അവിടെ പോയി. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, വിഷ്ണുടാ ഈ സീൻ വേണം നമുക്ക് ഒന്നും കൂടെ അടിപൊളിയാക്കാം, ഇവൻ ഈ ഇതൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു ട്രാക്ക് പിടിക്കാന്ന് പറഞ്ഞിട്ട് ഇവനെ വേണം നീ തിരിഞ്ഞു നോക്കിയിട്ട് ചോദിക്കുക, ആ കുട്ടിക്ക് നമുക്കൊരു പേരിടാം തുളസി പി പി, തുളസി ഇപ്പൊ ശബരിമലയ്ക്ക് വന്നു. അപ്പൊ ഇവൻ ഭയങ്കര സന്തോഷമായി, ഞാൻ ചോദിക്കാൻ ചേട്ടാ, ഒറ്റ ടേക്ക് പരിപാടി ഓക്കെ.
പരിപാടി ഓക്കെ.
അവൻ കയ്യിൽ നിന്നിട്ട ഒരു എക്സ്പ്രഷൻ ഒക്കെ ഉണ്ട് അവിടെ, മറ്റേ ആ തല ചരിച്ചൊരു നോട്ടമൊക്കെ ഭയങ്കര എന്താ പറയാ. ശരിക്കും പറയുമ്പോൾ നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് വലിയ അതിശയമൊന്നുമില്ല അവന്റെ കാര്യത്തിൽ.
അത് ശരി.
അവനെന്റെ അപ്പുറം അടിച്ചാലേ ഉള്ളൂ.
ശരി. ഈ നമ്മുടെ ഈ സുമതി ആരോ ആയിക്കോട്ടെ, ഇപ്പൊ എനിക്ക് ആ ഒരു ഹോപ്പ് നഷ്ടപ്പെട്ടു, എനിക്കറിയാം ആരെങ്കിലും ആവട്ടെ.
ആരെങ്കിലും
പക്ഷെ ഈ ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞില്ലേ, ഷൂട്ട് ചെയ്ത സമയത്ത് ശരിക്കും ആ ഒരു സീക്വൻസസിൽ അഭിനയിച്ച് ഞെട്ടിപ്പിച്ച് അങ്ങനെ ഒരു മുഹൂർത്തം ഉണ്ടോ? ഞാൻ അങ്ങനൊരു സംഭവം എന്തായാലും ഷൂട്ടിലുണ്ടായിരുന്നിരിക്കണം.
അല്ല, എല്ലാവരും അവരുടെ പാർട്ട് നന്നായി ചെയ്തിട്ടുണ്ട്.
എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
എനിക്കിതില് ഇപ്പൊ ഇവിടെ ഇല്ലാത്ത ഒരാളെ പറ്റി പറയണം. ഇപ്പൊ ശിവദയെ പറ്റി എനിക്ക് എടുത്തു പറഞ്ഞേ പറ്റൂ. കാരണം ശിവദ ഈ സിനിമയിലേക്ക് വരുന്നത് തന്നെ, ശിവദ ഞാൻ വിളിച്ചിട്ട് ലാസ്റ്റ് ടൈം ആവില്ല, ശിവദ ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, അതിന്റെ സ്ക്രീൻ സ്പേസ് വളരെ കുറവായിരിക്കും, പക്ഷെ ചെയ്യേണ്ട സീക്വൻസ് ആണെന്ന് ശിവദ പറഞ്ഞു, അയ്യോ ഞാനിത്, ഞാൻ പറഞ്ഞു ശിവദ അങ്ങനെ അത് ചെയ്ത് നമുക്ക് ഫലിപ്പിക്കാൻ പറ്റിയാൽ അത് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ശിവദ വന്നു. അപ്പൊ ഇവർക്കൊക്കെ എനിക്ക് തോന്നുന്നു മറ്റേ ഈ ഗ്രാമത്തിനുള്ളിൽ നിന്നുള്ള പക്ഷെ ശിവദയ്ക്ക് കുറച്ചും കൂടെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള സീക്വൻസുകളുണ്ടായിരുന്നു. അത് വന്നപ്പോഴത്തേക്ക് കുറച്ച് ഡേഞ്ചർ സിറ്റുവേഷൻ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ശിവദ ഗംഭീരമായിട്ട് ചെയ്യുകയും ചെയ്തു. സാധാരണ ഒരു പെട്ടെന്നൊരു ഹീറോയിൻ അത് ആ ഒരു റിസ്ക് എടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം മറയൂർ ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒന്ന് അവിടുത്തെ രാത്രിയാണ് ഷൂട്ട് ചെയ്തത്, ഡേഞ്ചറായിട്ടൊരു ലൊക്കേഷൻ, ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും മുകളിലൊക്കെ കയറി പോവാന്ന് പറയുന്നത് ചെറിയ പരിപാടിയല്ലായിരുന്നു. അപ്പൊ അത് ഭയങ്കര രസമായിട്ട് ശിവദ ചെയ്തു. അപ്പൊ ശിവദ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. എല്ലാവരും അഭിനയിച്ച് നന്നായി ചെയ്തിട്ടുണ്ട്. പേഴ്സണലി ഞാൻ പറഞ്ഞു ശിവദയ്ക്ക്
ഒരു കുറച്ച്
അത് ഇവരെ ഇരുത്തിക്കൊണ്ട് ഞാൻ ഇവരെ കൊച്ചാക്കി പറയുന്നതല്ല, ശിവദ കുറച്ചും കൂടെ ആ സീക്വൻസ്, അതാ ഞാൻ പറഞ്ഞത് ഒരു ഇന്റർവൽ ബ്ലോക്ക് ഒരു 360 ഡിഗ്രി എക്സ്പീരിയൻസ് സാധനമുണ്ട്. അപ്പൊ അത് ശിവദയാണ് ആ സീക്വൻസിലുള്ളത്. അത് ഭയങ്കര രസമായിട്ട് അത് പ്രസന്റ് ചെയ്തു.
അടിപൊളി.
പിന്നെ അറിയാം ശിവദ ഒരു നല്ല ആർട്ട് നമുക്കറിയാലോ.
ആ കൂടെ ജസ്റ്റിന്റെ ക്യാരക്ടർ പേര് വെച്ചിട്ട് സുമതി കണ്ടുപിടിക്കാനല്ല, ഇനിയിപ്പോ പേര് പറഞ്ഞു,
അത്രയും
പേരും അറിയൂല, പേര് ശരി
പേര് പറയില്ല. ശരി ശരി, പേരെന്തായിരുന്നു?
പേരെന്തായിരുന്നു? ആ എനിക്കറിയാം.
ഓർമ്മയില്ലേ?
ആ പേരെന്താ അറിയാലേ.
ആ
ഓക്കെ, ക്യാരക്ടറിനെ കുറിച്ച്
അല്ല
തമിഴ് ബേസ്ഡ് ആണ് ടോട്ടലി. ലുക്ക് ആണെങ്കിലും എല്ലാം ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു.
ആ മനസ്സിലെ ഒരു പിക്ചറൊക്കെ വരുന്നുണ്ട്. ദൈവം എങ്ങനെയൊക്കെ മതിയായിരുന്നു.
എനിക്ക് തോന്നുന്നു ട്രെയിലറിലുണ്ട്, ട്രെയിലറിൽ നമ്മളൊരു ഷോട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ ഇവിടെ ഗോപികയുടെ ക്യാരക്ടർ.
എന്റെ പേരാ അഭിലാഷേട്ടന്റെ ഇളയ മോളുടെ പേര്
പറ മീനാക്ഷി.
അത് ശരി, മീനാക്ഷി.
മീനാക്ഷി എന്നാണ്. മീനാക്ഷി ഒരു നാട്ടിൻപുറത്ത് ഉള്ളൊരു
മീനാക്ഷി.
ആ
പെൺകുട്ടി, ബാലുവിന്റെ കാമുകിയായിട്ടാണ്. ഒരു അങ്ങനത്തെ ഒരു ചുമ്മാ ഒരു ഭയങ്കര പ്രണയം എന്നുള്ള സംഭവമൊന്നുമില്ല, പക്ഷെ അവര് ഒരു ഇഷ്ടത്തിലുള്ള രണ്ട് ക്യാരക്ടേഴ്സ്, അതിൻ്റെ ആയിട്ടുള്ള കുറച്ച് ഫൺ സീക്വൻസുകളും കാര്യങ്ങളും. പിന്നെ ഈ പറയുന്നവരാണ് അല്ല, ആ ഗ്രാമത്തിലുള്ള വളരെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ഗ്രാമമായിട്ടാണ് സിനിമയിൽ ഈ കല്ലേലി ഗ്രാമത്തെ പറയുന്നത്.
അത് ശരി.
അതുകൊണ്ട് തന്നെ ഈ എല്ലാവരും തമ്മിൽ ഭയങ്കര കണക്ഷനാണ്. ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ ഓടി വരാനായിട്ട് എനിക്ക് തോന്നുന്നു 100-ഓ 150-ഓ അല്ലെങ്കിൽ 200-ഓ പേരടങ്ങുന്ന ഒരു അത്രയേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ ഉത്സവ പാട്ട് ഇറങ്ങിയപ്പോൾ പലരും അതിനകത്ത് താഴെ കമന്റ് ഞാൻ കണ്ടു, ഇത്രയും വലിയ ഗ്രാൻഡിയർ സോങ് ചെയ്തിട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ കുറവാണ്. ആക്ച്വലി ആ സിനിമയ്ക്കകത്ത് ഇപ്പം അതിവിടെ ഓപ്പണപ്പ് ആക്കുവാണ്, അത് വേറൊന്നുമില്ല, സിനിമ ഡയലോഗായിട്ട് ഇത് പറയുന്നുണ്ട്. കാരണം കേരളത്തിൽ വളരെ കുറച്ച് ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു ഗ്രാമം ഇത്. അതുകൊണ്ടാണ് ആ ഉത്സവ സീക്വൻസിനകത്ത് ഒരുപാട് പേരെ കൊണ്ട് നമുക്ക് വെക്കാൻ പറ്റില്ല, അത് കഥയെ ബാധിക്കും.
വയ്ക്കാൻ പറ്റില്ല, റൈറ്റ്.
അതുകൊണ്ടാണ് ഞങ്ങൾ ആ സീൻസിൽ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ കമന്റ് വായിച്ചപ്പോൾ തന്നെ ഞാൻ വിഷ്ണു ഇത് കുഴപ്പമില്ല, അത് സിനിമ ഇറങ്ങിയുമ്പോൾ ആളുകൾക്ക് മനസ്സിലായിക്കോളൂ എന്തുകൊണ്ടാണ് നമ്മളത് ഒരു കല്യാണ വീടെന്ന് പറയുമ്പോൾ ആ കല്യാണ വീട് വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു ഗ്രാമത്തിലെ ഒരു ഭയങ്കര ഇങ്ങനെ ചെറുഷായിട്ട് നടക്കുന്ന ഒരു പെൺകുട്ടി.
ഓക്കെ, അവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. പക്ഷെ ഞാൻ പൂർവാധികം ശക്തിയായിട്ട്
സുമതി ആരാന്ന് കണ്ടുപിടിക്കാൻ.
കിട്ടാൻ കുറച്ച് പാടാ.
ശ്രമിക്കുകയാണ്. ഓക്കെ, അല്ല അത് ഓക്കെ.
പക്ഷെ ഗോപികയുടെ അച്ഛന്റെ ക്യാരക്ടറുണ്ട്. അച്ഛന്റെ ക്യാരക്ടർ നമ്മുടെ കോട്ടയം രമേശാണ്.
ആ
പുള്ളിയാണ് ഈ നാട്ടിലെ ഏറ്റവും പിന്നെ സുമതിയുടെ PR എന്ന് പറയുന്നത്. പുള്ളിയാണ് എല്ലാവരും പറയുന്നത് സൂക്ഷിക്കണം കേട്ടോ, ഉത്സവം വരുവാണ്, ശക്തി കൂടുന്ന സമയമാണ്. ഇയാൾ പറഞ്ഞിട്ട് ഇയാൾക്ക് ഈ തകിട് കച്ചവടമൊക്കെയാണ്. ഇയാൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിന് എൻ്റെ നാട്ടിൽ അങ്ങനെ ഒരാളുണ്ടായിരുന്നുണ്ട്. പുള്ളി എല്ലാവരും മറ്റേ ചെയ്തു, അതെ നമുക്ക് ഭയങ്കര ദോഷ സമയം കേട്ടോ, ഏതെങ്കിലും ഒരു സ്ഥലത്തോട് തകിട് പൂച്ച കെട്ടിക്കോളും പറയും. ആ ഒരു 3 കിലോ ചുറ്റുള്ള ഇയാൾ മാത്രമേ ഉള്ളൂ തകിട് കച്ചവടം, വേറെ ആരും ഇല്ല. അപ്പം പിന്നെ അവിടെ നിന്ന് തന്നെ വാങ്ങിക്കും എന്ന് പറയുന്നത്.
വാങ്ങിക്കേണ്ടി വരും, റൈറ്റ്.
പക്ഷെ അങ്ങനെ ഒരു അച്ഛൻ്റെ മകളായിട്ടുള്ള ക്യാരക്ടർ
ഓക്കെ, നമ്മുടെ ഒരു മിത്തോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒറിജിനലി അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു, അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ സുമതി എന്നൊരു പേര് നമ്മളുടെ ഫിലിമിൽ എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ ആ വരുന്ന സുമതിനെ ക്യാരക്ടറൈസ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അല്ലെങ്കിൽ അത് എഴുതാൻ ശ്രമിച്ച സമയത്ത് ഉണ്ടായിരുന്ന അത് എങ്ങനെയാണ് അതിനെ ബിൽഡ് ചെയ്ത് വെച്ചേക്കുന്നത്? എന്തൊക്കെ ഇതാ കൊടുത്തേക്കുന്നത്?
അല്ല. സുമതി, ഞാൻ പറഞ്ഞു ഇപ്പൊ യഥാർത്ഥ സുമതിയുടെ ഫോട്ടോയും മറ്റും എല്ലാം നമുക്ക് അറിയാം.
ഫിക്ഷൻ തന്നെയാണ് സംബന്ധിച്ചു.
മരിച്ചു സുമതിയുടെ ഫോട്ടോയൊക്കെ ഉണ്ട്, അത് 56 നടന്നൊരു കേസാണ്. പക്ഷെ ഇതിലെ സുമതിക്കൊരു ഫേസ് എന്ന് പറയുന്നത് എഴുതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ട്, ഒരു ഫേസ് ഉണ്ട്. അതുപോലൊരു ആർട്ടിസ്റ്റിനെ നമ്മൾ എങ്ങനെ കണ്ടെത്തും എന്നുള്ളത് ഒരു ചോദ്യമായിരുന്നു.
അതെ,
ആ ചോദ്യം ഞങ്ങൾ കൃത്യമായിട്ട് അതിന് ഉത്തരം സിനിമയിൽ വെച്ചിട്ടുണ്ട്, നമുക്ക് അവിടെ കാണാം.
ഓക്കെ ഓക്കെ, ശരി. ഇനി മാളവിക പറഞ്ഞു. മാളവിക നമ്മുടെ എന്താ പറയാ,
ആളെ എന്തൊക്കെയോ സംസാരിക്കണം എന്ന് വന്നാ ഇന്ന് ഞാൻ അടിപൊളിയായിട്ട് സംസാരിക്കും ചേട്ടാന്നൊക്കെ പറഞ്ഞു.
ആ അതെ, അടിപൊളിയായിട്ട് സംസാരിക്കും. പക്ഷെ ഞാൻ സ്ഥിരം ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, കുറച്ച് സൈലന്റ് ആണ്.
ഞാൻ പൊതുവെ ഞാൻ
മോളെ സംസാരിക്കുമ്പോൾ നമുക്ക് കഴിക്കാം, നമുക്ക്
നമ്മൾ ഏതെങ്കിലും എടുക്കാലോ.
സംസാരിക്കും നല്ലോ, പക്ഷെ
കഴിക്കാം, കഴിക്കാം, കഴിക്കാം.
കുറെ നേരം ഞാൻ വെയിറ്റ് ചെയ്തു.
ഇന്റർവ്യൂസിൽ എനിക്ക് ടോപ്പിക് ഓരോ ടോപ്പിക്കിനനുസരിച്ചല്ലേ, അപ്പം കുറച്ച് കുറവാ.
അപ്പം താങ്കൾ അഭിനയിക്കുന്ന സിനിമയിൽ റിലീസാവാൻ പോവാണ് Sumathi Valavu ഓൾമോസ്റ്റ് ഒരു ഹീറോയിൻ്റെ ടൈപ്പ് റോളാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മെയിൻ ഹീറോയുടെ ഹീറോയിൻ തന്നെയാണ്.
ഹീറോയിനാണ്.
അപ്പോൾ ഡെഫിനറ്റ്ലി പറയുക അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, ക്യാരക്ടറിനെ കുറിച്ച്?
കൊള്ളാവോ? ആക്ച്വലി എന്നോട് അഭിയേട്ടൻ ലൈക്ക് ഇങ്ങനെ പടം ഓൾറെഡി Sumathi Valavu കുറേ കാലമായിട്ട് ഞങ്ങള്
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് കഴിച്ചോളൂ,
അല്ല ക്യാമറ
ക്യാമറ അതൊക്കെ ക്യാപ്ചർ ചെയ്യും. പറഞ്ഞു.
ആനന്ദ് ശ്രീബാല ചെയ്യുമ്പോ തന്നെ നമ്മളിങ്ങനെ കാരമൽ അഭിയേട്ടൻ ഇങ്ങനെ ഓരോ കഥകൾ ഇങ്ങനെ പറയും. പുള്ളിക്ക് എന്തൊക്കെ കഥ അറിയാം അതൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ ആ സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട് Sumathi Valavu ന്റെ കാര്യം നെക്സ്റ്റ് ആണെന്നൊക്കെ.
അപ്പോൾ എനിക്കറിയാം ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് വേഗം ഓൺ ആവുന്നുണ്ടെന്നൊക്കെ.
ഉം.
പക്ഷെ ഇതിന്റെ നമ്മളൊരു ടൈറ്റിൽ ലോഞ്ച് ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിന്റെ തലേ ദിവസം രാത്രി ഒരു 9, 9:30 ആയപ്പോഴാണ് എന്നെ വിളിച്ചിട്ട് നീ വരുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ എന്ന് ചോദിച്ചു.
ഉം.
എന്നെ ഇൻവൈറ്റ് ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് വേറെ ഷൂട്ടായതുകൊണ്ട് ഞാൻ ഹൈദരാബാദിലായിരുന്നു. അപ്പൊ എനിക്ക് പോകാൻ പറ്റിയില്ല.
ഉം.
അപ്പൊ എന്നോട് ചോദിച്ചു, അപ്പൊ നായികയായിട്ട് നീ വരുന്നില്ലേ?
ഉം.
അപ്പോഴാണ് എന്നോട് പറയുന്നത് ഞാനാണ് അതില്
ആക്ച്വലി സുന്ദരമായ കഥ ഞാൻ ഇങ്ങനെ ഇത് സാധനം അപ്പം അന്ന് പക്ഷെ സത്യം പറഞ്ഞാൽ മാളവികയാണെന്നോ അല്ലെങ്കിൽ മാളവിക ചെയ്യണമെന്നോ ഒന്നും നമ്മൾ തീരുമാനിച്ചില്ല.
റൈറ്റ്. ആ, തീരുമാനിച്ചിട്ടല്ലേ. ആ
ചോദിച്ചാൽ എന്താ തമാശയായിട്ട് ഇവിടെ ഏതോ ഒരു ദിവസം ചോദിച്ചു, ചേട്ടാ എന്നെ സുമതിയാക്കുമെന്ന്, തമാശയായിട്ട്
ആ
പ്രേതം.
ചോദിച്ചു, പ്രേതാക്കുമെന്ന്.
അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു, പ്രേതമൊക്കെ നമുക്ക് ആലോചിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ സ്ക്രിപ്റ്റിന്റെ ഒരു ഇത് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഡിസ്കസ് ചെയ്തപ്പം എല്ലാവരും പറഞ്ഞു മാളവിക കറക്റ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ ഫോണിൽ കൂടെ
നായികയാവാനായിട്ട്. ആ, പക്ഷെ മാളവിക ചോദിച്ചത് സുമതിയാക്കുമെന്നാണ്. അപ്പൊ എന്റെ സുമതി
അതാ പറഞ്ഞേ,
അപ്പൊ
മാളവികയാണ്.
അത് ഞാൻ
ഞാൻ സുമതിയാണല്ലേ, പറയാൻ പറ്റില്ല,
അതെ അതെ, പറയാൻ പറ്റില്ല. ഷോ, ഇത് കറക്റ്റ് ട്രെയിനിങ് കൊടുത്ത് വന്നേക്കാണ് കേട്ടോ.
ആരാണ് സുമതി?
മോണ്ടിസോറി ട്രെയിനിങ് കോളേജ് എന്ന് പറയുന്നത് പോലെ.
അതുകൊണ്ടല്ല, ഇവർക്കൊക്കെ അവരുടെ പോർഷൻ മാത്രമേ അറിയൂ.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ.
കഥ അറിയില്ല എന്നൊക്കെ.
നമുക്ക് ബാക്കിയുള്ളവർ എന്താ ചെയ്യണേന്ന്.
ഇതിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുമ്പോൾ ക്ലൈമാക്സിൽ അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്നുള്ളത് അവിടെ നിൽക്കുമ്പോഴാണ് പലരും അറിയുന്നത്. ഇങ്ങനെ ഒരു സുമതിരല്ല ഞാൻ പറയുന്നത്, ക്ലൈമാക്സ് വേറൊരു സസ്പെൻസ് ഫാക്ടർ ഉണ്ട്.
അടിപൊളി. ആ.
അപ്പൊ അത് ഇന്ന ആളാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം എന്നുള്ളത് അവിടെ ഉള്ളവർ പലരും അറിയുന്നത് ഷൂട്ട് നടക്കുമ്പോഴാണ്. അതിന്റെ എക്സ്പ്രഷൻ ആ ഷോട്ടിൽ അറിയാം.